അപ്പോൾ എന്താ വിശേഷങ്ങളൊക്കെ? പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
അതെ, ഇപ്പോഴത്തെ പുതിയ പ്രൊജക്റ്റുകളും
2-3 മൂവീസ് ചെയ്തു, റിലീസായിട്ടില്ല, വെയിറ്റ് ചെയ്യുവാണ്.
ചെയ്തു. അതെ, ഇപ്പോഴും സീതാ കല്യാണം അതാണ് എല്ലാവർക്കും ധന്യ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സീതാ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ധന്യ ചേച്ചീനെ ഓർമ്മ വരിക. അപ്പോൾ ആ പ്രൊജക്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ സീരിയൽസിലേക്ക്?
ഞാൻ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തു, എടുക്കേണ്ടി വന്നു.
ആ അതെ
പിന്നെ സീരിയൽ ഞാൻ ചെയ്തു. പക്ഷെ എന്നാലും സിനിമകൾ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പം എനിക്കൊരു ബ്രേക്ക് എടുത്തേ പറ്റൂ, അതുകൊണ്ട് എടുത്തതാണ്. സീരിയൽസ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ളതാണ്. പക്ഷെ നല്ല സ്റ്റോറിയും നല്ല ക്യാരക്ടറും വന്നാൽ ചിലപ്പോൾ അറിയാതെ ചെയ്തു പോകും.
ചെയ്തു.
എങ്കിലും സിനിമ മനസ്സിലെപ്പോഴും ഒരു ആഗ്രഹമാണ്. എപ്പോഴും സിനിമ നല്ല അങ്ങനെ കൂടുതൽ ഇഷ്ടം അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ രണ്ടും ചെയ്യുന്നതല്ലേ.
സിനിമയാണ് ഇഷ്ടം.
പക്ഷേ സിനിമയിൽ പല പല ക്യാരക്ടേഴ്സ് ഒരേ ഒരു ഇപ്പോൾ 1 ഇയറിനകത്ത് എനിക്ക് മൂന്നോ നാലോ ക്യാരക്ടറിലായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ സീരിയലാകുമ്പോൾ ഒരു ക്യാരക്ടർ തന്നെ ഞാൻ 2-3 വർഷം ക്യാരി ചെയ്യേണ്ടി വരും. അപ്പം അതിന്
പക്ഷെ ഒരു കാര്യമുണ്ട്, സീതാ കല്യാണത്തിൽ എനിക്ക് തോന്നുന്നു കുറേ മെജോറിറ്റി ആൾക്കാരും ധന്യ ചേച്ചീനെ കൂടുതൽ ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു ആ ഒരു ക്യാരക്ടറിന് കിട്ടിയത്.
തീർച്ചയായിട്ടും ക്യാരക്ടറിന് നല്ല സപ്പോർട്ട് കിട്ടി.
അതെ.
പിന്നെ അതുപോലെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടണമല്ലോ, അപ്പോൾ അതും കൂടെ എൻ്റെ മനസ്സിൽ. അതുകൊണ്ടാണ് സീരിയൽ ഞാൻ പെട്ടെന്ന് കമ്മിറ്റ് ചെയ്യാത്തത്.
ആ ഓക്കെ.
അങ്ങനെ ക്യാരക്ടർ വരട്ടെ.
ആ ഓക്കെ. പിന്നെ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു, അപ്പോൾ ബിഗ് ബോസ് കണ്ടിരുന്നോ?
കണ്ടിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കണ്ടില്ല.
കണ്ടിരുന്നു. എങ്ങനെ തോന്നി?
നമുക്ക് പറ്റുന്ന പ്രത്യേകിച്ച് ട്രോളുകളാട്ടോ ഏറ്റവും കൂടുതൽ കണ്ടത്, സോറി.
ഓക്കെ. ആ സീസൺ 6. അതെ അതെ. എങ്ങനെ തോന്നി? അപ്പോൾ ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലോ, അപ്പോൾ ഇപ്രാവശ്യത്തെ സീസണെ കുറിച്ചൊക്കെ എന്താ തോന്നിയത്?
എല്ലാ സീസണും നല്ലതാന്ന് അഭിപ്രായം. കാരണം ഒരിക്കലും ആദ്യത്തെ സീസൺ പോലെ രണ്ടാമത്തെ സീസൺ ആവത്തില്ല, രണ്ടാമത്തെ പോലെ മൂന്നാവില്ല. അങ്ങനെ സിക്സ്ത് സീസൺ എന്ന് പറയുന്നത് ഫിഫ്ത്ത് പോലെ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഫോർത്ത് പോലെ ആവാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എല്ലാത്തിനും ഓരോരോ സ്റ്റോറി പറയാനുണ്ടാവണം, അല്ലാതെ ഇപ്പോൾ കഴിഞ്ഞ സീസൺ പോലെ വന്നില്ല അങ്ങനെയൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഇത്തവണത്തെ സീസണിന് കുറച്ച് പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ പോലെ ആയിരുന്നില്ല, അത്ര എൻഗേജിങ് അല്ല എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച്?
ഒന്ന് ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത് അതിനകത്ത് വരുന്ന കണ്ടസ്റ്റൻസ് പോലെ ഇരിക്കും. അപ്പൊ അവരുടെ ക്യാരക്ടറാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ അവരെങ്ങനെ ബിഹേവ് ചെയ്യണു, അവരെന്ത് ഗെയിമാണ് കളിക്കുന്നത് അനുസരിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനകത്ത് എഡിറ്റിംഗ് നടന്ന് അത് മാക്സിമം ഒരു നല്ലൊരു എന്റർടൈൻമെന്റ് പർപ്പസിൽ അവർ നമുക്ക് ടെലികാസ്റ്റ് ചെയ്ത് തരണം. അപ്പം depends upon the character of these people. എന്താ പറയാ, ഈ കണ്ടസ്റ്റൻസിന്റെ ക്യാരക്ടർ പോലെ ഇരിക്കും അതിനകത്ത് വരുന്ന കണ്ടന്റ്. അത്രേ എനിക്ക് പറയാനുള്ളൂ, അതിനകത്ത് വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഓക്കെ. ആ ഇനി നമ്മൾ അമ്മയിലേക്ക് വരികയാണ്. അപ്പോൾ അമ്മയുടെ എലക്ഷൻ ആണ്, അപ്പോൾ അതും കൂടി ചോദിക്കണമല്ലോ, അമ്മയുടെ എലക്ഷനെ കുറിച്ചിട്ട് എന്താ?
നമ്മുടെ എലക്ഷന് എന്താ പറയുക, നമുക്കൊക്കെ ഒരു വോട്ടവകാശം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് നമ്മുടെ മെമ്പേഴ്സിനെ എലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
പിന്നെ മാറ്റങ്ങൾ വരണം. ഒത്തിരി ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്, എല്ലാവരും വരട്ടെ, വിജയിച്ച് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആര് ജയിച്ചാലും നന്നായി കൊണ്ടുപോകണം.
ആര് ജയിച്ചാലും നന്നായി കൊണ്ടുപോകണം. ഈ ഒരു അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ നന്നായിട്ട് കൊണ്ടുപോകട്ടെ എന്നാണ് ആഗ്രഹം.
ശരി, അപ്പോൾ thank you.
എന്റെ കൂടെ പത്തരമാറ്റിലെ മെയിൻ ആൾക്കാരാണ് കേട്ടുള്ളത്. രണ്ടാളും ഒരുമിച്ച് കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ രണ്ടാളും പറയും പത്തരമാറ്റിനെ കുറിച്ച്. ഓൾറെഡി ബിന്ദു ചേച്ചി പറഞ്ഞു
പത്തര മാറ്റാണ്, പത്തര മാറ്റാണ്,
ഒരു പത്തര മാറ്റാണ്, അതിനാണ് അങ്ങനെ പേരിട്ടാണ്.
പത്തരമാറ്റായിട്ട് പോകുന്നുണ്ട്.
അതുകൊണ്ടാണ് പത്തര മാറ്റം പേരിട്ടത്.
പത്തര മാറ്റ. അതെ അതെ, ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പത്തര മാറ്റെന്ന് പേരിട്ടത് കേട്ടോ.
അതെ അല്ലേ? ഓ ആയിക്കോട്ടെ. അപ്പൊ ആദർശും നയനയോ?
ആദർശനൊക്കെ പിന്നെ വന്നല്ലേ.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചേച്ചി? സുഖമായിട്ട് പോകുന്നു ആണ്.
All well, all well.
എല്ലാവരും സീരിയലിന് ഭയങ്കര റേറ്റിംഗ് ആണ്, എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഏഷ്യാനെറ്റിൽ നമ്പർ 1 ഇതായി. എങ്ങനെ അപ്പൊ എലക്ഷനെ കുറിച്ച്, അമ്മയുടെ എലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Yeah, it's number one. Yeah, I'll catch you. Election this time, ഈ പ്രാവശ്യമാണ് സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഒരു variety of newcomers are coming in.
അതെ,
Let's see how it's works.
Okay. അപ്പൊ നിങ്ങൾ രണ്ടാളും നടക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട് സീരിയലിൽ കാണുന്ന ആൾക്കാരെന്നെ ഒരു
ഞങ്ങള് സെറ്റിൽ എന്ത് സന്തോഷാന്നറിയോ, അടിപൊളിയാ.
ആണോ? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ആണ് ഫുള്ള് പത്തരമാറ്റിന്റെ, നിങ്ങൾ ലൊക്കേഷനിലുള്ള വീഡിയോസ് അപ്പൊ കാണുന്ന നല്ല അടിപൊളി ടീമാന്നറിയാം.
നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഭയങ്കര ഇൻസ്റ്റാ പീപ്പിൾ ആണ്.
ഭയങ്കര സ്നേഹം, എല്ലാരും ഭയങ്കര സ്നേഹ.
ആണല്ലേ?
ഒരു സെറ്റിലും കാണാത്ത പോലെയുള്ള സന്തോഷം, സമാധാനമാണ്.
അപ്പൊ നല്ല സന്തോഷമായിരിക്കും അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ?
അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ ഞങ്ങള് വലിയ ഹാപ്പിയാണ് ഞങ്ങള്.
അതുപോലെ തന്നെയാണ് ഇവിടെ അമ്മയിലേക്ക് വരുമ്പോഴും
യാ, 100%.
ഓ,
ഫാമിലിക്ക് തിരിച്ചു വരുവാണ്.
ഇത് പിന്നെ രണ്ട് ഡിഫറെന്റ് ഫാമിലീസ് ആണെന്ന് വിചാരിച്ചത്.
അല്ലെങ്കിൽ ഇത്രത്തോളം ദൂരത്തുനിന്ന് വരുമോ മോളെ?
അതെ അതെ. ആ ചേച്ചി കുണ്ടറ എന്ന് പറഞ്ഞ കൊല്ലം, അവിടെ നിന്നാണ് കേട്ടോ വരുന്നത്. അപ്പൊ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞോ?
ആ, വോട്ട് ചെയ്തു.
അപ്പൊ എന്താണ് ഈ തവണത്തെ ഇലക്ഷനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നടക്കുന്ന ഇലക്ഷൻ ആയതുകൊണ്ട് അങ്ങനെ ഭീകരമായിട്ടുള്ള ഒരു മത്സരമൊന്നുമില്ല ഇതിനകത്ത്. നമുക്കിഷ്ടമുള്ള എന്നാൽ നേതൃത്വത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാവരും. നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളല്ലേ, എല്ലാവരും ജയിക്കണം എന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ടാണ് മത്സരിക്കാണ്ടിരുന്നത്?
അല്ല, അത് നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ള ആളുകളാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല മത്സരിക്കണം.
ഇപ്പം ഇത്തവണ ഇടവേള ബാബു ചേട്ടൻ ആ ഭാരവാഹിത്വത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിയാണ്. അപ്പം അത് ഒരു വലിയ വിടവ് തന്നെയാണ് അമ്മ സംഘടനയ്ക്കുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ബാബുചേട്ടൻ ഇത്രയും കാലം നമുക്ക് അമ്മയുടെ കൂടെ നിന്നു, നമുക്ക് വേണ്ട എല്ലാം. കാരണം ബാബുചേട്ടൻ തന്നെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ഓരോ മെമ്പറിൻ്റെയും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വരെ ബാബുചേട്ടൻ അറിയാം. അപ്പോൾ അത് വളരെ സന്തോഷമായിരുന്നു. ഇപ്പോൾ ബാബുചേട്ടൻ അതിൽ നിന്ന് മാറുന്നു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹമാണ്, കഴിഞ്ഞ തവണയും പറഞ്ഞതാണ്. അപ്പോൾ അത് ഇച്ചിരി വിഷമമുള്ള കാര്യമാണ്. പകരം വേറൊരാൾ വരും.
ഇപ്പൊ പുതിയ സിനിമയുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഞാനിപ്പോൾ റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ ആഷിഖ് അബു ഡയറക്റ്റ് ചെയ്യുന്ന പടം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മിനിഞ്ഞാന്ന് വരെ ഷൂട്ടിലായിരുന്നു. ഇതിനു വേണ്ടി വന്നാണ്. എന്തായാലും സന്തോഷം. Thank you.
ഇത്തവണത്തെ ഇലക്ഷനിൽ ഒരുപാട് പേര് മത്സരിക്കുന്നുണ്ട്, ഒരു കിടപിടിക്കുന്ന മത്സരമാണ് നടക്കുന്നത്. അപ്പം എന്താണ് ഇത്തവണത്തെ ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
കിടപിടിക്കുന്ന മത്സരമൊന്നുമല്ല, യൂഷ്വൽ മത്സരം. അല്ലേ,
എന്താണ് പ്രതീക്ഷകൾ ഇലക്ഷനെ കുറിച്ചുള്ള? പുതിയ പാനൽ
അർഹതയുള്ളവർ ജയിച്ചു വരും.
ഇടവേള ബാബു ചേട്ടനെ കുറിച്ച് എന്താണ് പറയാനുള്ള ഓർമ്മകളൊക്കെ?
ഒന്നും പറയാനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ 25 വർഷമായിട്ട് അദ്ദേഹം അമ്മ എന്നുള്ള സംഘടനയെ എന്താ പറയുക, സ്വന്തം കുടുംബത്തെക്കാളും കൂടുതൽ സ്നേഹിച്ച് കൊണ്ടു നടന്നതാണ്. അദ്ദേഹം പോകുന്നതിൻ്റെ വിഷമം അദ്ദേഹം പോയാലേ അറിയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് അത് നമുക്ക് അറിയാവുന്ന ആളുകൾ തന്നെയാണ് ആ ഒരു മത്സരത്തിൽ നിൽക്കുന്നത്. അപ്പം അവർക്ക് ഇടവേള ബാബു ചേട്ടനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. എന്താണ് അതിലുള്ളൊരു നിലപാട്?
അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ അദ്ദേഹം മാത്രമേ ഉള്ളൂ. അത് ഇനിയും കാലം തെളിയിക്കട്ടെ, അതേ പറയാനുള്ളൂ. ഏതായാലും വരുന്നവർ ഒട്ടും മോശമാകാൻ വഴിയില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പം മോശമാവില്ല.
ഇപ്പം നമ്മുടെ അമ്മ സംഘടന ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഒത്തിരി ചാരിറ്റികൾ, കാരണം ഈ പറഞ്ഞ പോലെ അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് ഒരു അത്താണി തന്നെയാണ് കൂടെ. എന്നെ പോലുള്ള എന്തെങ്കിലും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കൂടെ നിന്നിട്ടുണ്ട് അമ്മ. അമ്മയുടെ ഒരു ബലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്.
ഒരുപാട് ഓർമ്മകളിൽ ഇപ്പം ഇത് എത്ര നിങ്ങൾ ഇതിൽ ചേർന്ന് സുധീരേട്ടൻ ഇതിൽ ചേർന്നതിന് ശേഷം ഉള്ള എത്രാമത്തെ മീറ്റിംഗ് ആണെന്ന് ഓർമ്മയുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇത് അഞ്ചാമത്തെ മീറ്റിംഗ് ആണ്.
അപ്പം അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കലാപരിപാടികൾ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും. അതിലെന്തെങ്കിലും ഓർത്തെടുക്കാവുന്ന പ്രത്യേകിച്ച്?
ഇല്ല ഇല്ല, ഒരുപാട് നല്ല ഓർമ്മകളാണ്. എന്നും ഇനിയുള്ള കാലവും അങ്ങനെ ആയിരിക്കട്ടെ. സന്തോഷം.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
PTE ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.